സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മവാർഷിക ദിനമായ ഇന്ന് ദില്ലിയിൽ നടക്കുന്ന ഏകതാ കൂട്ടയോട്ടത്തിൽ രാഷ്ട്രപതി പ്രണബ് മുഖർജിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പങ്കെടുക്കും. ഒക്ടോബർ 31 കേന്ദ്ര സർക്കാർ രാഷ്ട്രീയ ഏകതാ ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായാണ് രാജ്യവ്യാപകമായി കൂട്ടയോട്ടം സംഘടിപ്പിച്ചിരിക്കുന്നത്. Sardar Patel National Mission for Urban Housing പദ്ധതിയും നരേന്ദ്രമോദി ഇതിനോടനുബന്ധിച്ച് ഉദ്ഘാടനം ചെയ്തേക്കുമെന്ന സൂചനയുണ്ട്. 2022-നുള്ളിൽ സകലർക്കും സ്വന്തം വീട് ലഭ്യമാക്കാനുള്ള മോദി സർക്കാരിന്റെ പദ്ധതിയാണ് ഇത്.
സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനമാണ് ഒക്ടോബർ 31. പദവിയിലിരിക്കെ കൊല്ലപ്പെട്ട ഇന്ത്യയുടെ ഏക പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ചരമദിനവും. കഴിഞ്ഞ വർഷം വരെ ഇന്ദിരാഗാന്ധിയുടെ ചരമദിനമായി കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി ആചരിച്ച ഒക്ടോബർ 31 ഇത്തവണ ഏകതാ ദിവസമായി മാറിയിരിക്കുന്നു. ഭാരതത്തിന്റെ ഉരുക്കുവനിതയായി കോൺഗ്രസ് ഉയർത്തിക്കാട്ടുന്ന ഇന്ദിരാഗാന്ധിയുടെ ചരമവാർഷികം ആചരിക്കാൻ ഔദ്യോഗിക പരിപാടികൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. പകരം ഇന്ത്യയുടെ ഉരുക്കുമനുഷ്യനെ ദേശീയതയുടെ ചിഹ്നമായി ഉയർത്തിപ്പിടിച്ച മാരത്തോണിനാണ് കേന്ദ്ര സർക്കാർ ഇന്നേ ദിവസം ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ദില്ലി ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ ഇന്ന് ഏകതാ കൂട്ടയോട്ടം നടക്കും. ദില്ലിയിൽ രാഷ്ട്രപതി പ്രണബ് മുഖർജി കൂട്ടയോട്ടം ഫ്ളാഗ് ഓഫ് ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന കൂട്ടയോട്ടത്തിൽ പങ്കെടുക്കുന്നതിന് ആളുകളെ എത്തിക്കാൻ ദില്ലി ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ 332 ബസ്സുകളാണ് BJP book ചെയ്തിരിക്കുന്നത്. അതേസമയം ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷി ദിനത്തെ കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നതിന് എതിരെ കോൺഗ്രസ് രംഗത്തെത്തിക്കഴിഞ്ഞു. സ്വച്ഛ് ഭാരതിൽ നരേന്ദ്രമോദിയെ പിന്തുണച്ചതിന് നടപടി നേരിട്ട ശശി തരൂർ എംപിയാണ് ട്വിറ്ററിലൂടെ BJP സർക്കാർ നടപടിയെ വിമർശിച്ചത്.
അപ്പം ഞാൻ സർക്കാരിനോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് എന്തിനാണ് ഒന്നിനെ താത്തിയിട്ട് മറ്റേതാക്കുന്നത്? രണ്ടുപേരെയും ബഹുമാനിക്കണം, രണ്ടുപേരും മഹാന്മാരായിരുന്നു.
അതേസമയം ദില്ലിയിലെ AICC ആസ്ഥാനത്ത് പതിവ് പോലെ ഇന്ദിരാഗാന്ധി അനുസ്മരണ ചടങ്ങുകൾ ഇന്നും നടക്കും. REPORTER, ദില്ലി.